ഇൻഡസ്ട്രിയിലെ ഒട്ടുമിക്ക ബോക്സ് ഓഫീസ് റെക്കോർഡുകളും കൈവശമാക്കിയിരുന്ന mohanlal, മോഹൻലാലിനെ കടത്തിവെട്ടി ന്യൂജൻ പിള്ളാരികൾ വന്ന് അതിനു മുകളിലുള്ള കളക്ഷൻ റെക്കോർഡുകളിട്ടു. അതിനുശേഷം വീണ്ടും mohanlal വന്നു, റെക്കോർഡുകൾ തൂത്തുവാരി. അതേ വർഷം തന്നെ മറ്റൊരു ചിത്രമെത്തി mohanlal ഇട്ട റെക്കോർഡും മറികടന്നിരിക്കുകയാണ്. അങ്ങനെ അവസാന മോഹൻലാലിന്റെ റെക്കോർഡ് കൈവച്ചിരുന്ന ബെൻസും വീണിരിക്കുകയാണ്. ബോളിവുഡിന്റെ ബോക്സ് ഓഫീസ് വണ്ടറാണ് Lokah chapter 1 Chandra എന്ന ചിത്രം. dulquer സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയർ ഫിലിംസ് നിർമ്മിച്ച് ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ചിത്രം മലയാളത്തിലെ പുതിയ സൂപ്പർ ഹീറോ ഫ്രാഞ്ചൈസിയിലെ ആദ്യ ഭാഗമായിരുന്നു. ഓണം റിലീസായി ഓഗസ്റ്റ് 28-നാണ് ചിത്രം എത്തിയത്. ചിത്രത്തെക്കുറിച്ച് കാര്യമായൊന്നും പറയാതെയായിരുന്നു അണിയറ പ്രവർത്തകർ ചിത്രം തിയേറ്ററിൽ എത്തിച്ചത്. എന്നാൽ ഒറ്റ ഷോയോടെ കളി മാറി. മസ്റ്റ് വാച്ച് എന്ന ആദ്യ ദിനം തന്നെ അഭിപ്രായം വന്ന ചിത്രം മറുഭാഷാ പ്രേക്ഷകർക്കിടയിലും ട്രെൻഡിംഗായി എന്നതായിരുന്നു കൗതുകമായ വസ്തുത. വിജയത്തിന്റെ പൊലിമ വർദ്ധിച്ച ഒരു കാര്യം ഇതാണ്. ആദ്യ വാരങ്ങൾ മുതൽ ബോക്സ് ഓഫീസിൽ പല റെക്കോർഡുകളും ഇട്ടിരുന്നു ഈ ചിത്രം. ഇപ്പോഴിതാ സുപ്രധാനമായ മറ്റൊരു ബോക്സ് ഓഫീസ് റെക്കോർഡും ചിത്രം സ്വന്തം പേരിൽ കുറിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഒരു ചിത്രം നേടുന്ന ഏറ്റവും വലിയ കളക്ഷൻ എന്ന റെക്കോർഡാണ് അത്. ഈ വർഷം തന്നെ റിലീസ് ചെയ്യപ്പെട്ട mohanlal ചിത്രം തുടരുമെന്ന ചിത്രത്തിന്റെ പേരിലുണ്ടായിരുന്ന റെക്കോർഡാണ് ലോക കഴിഞ്ഞ ദിവസം സ്വന്തം പേരിൽ ആക്കിയിരിക്കുന്നത്. ആഗോള കളക്ഷനിൽ നേരത്തെ തന്നെ മോളിവുഡിന്റെ ടോപ്പറായി മാറിയിരുന്നു ചിത്രം. മറ്റു പല റെക്കോർഡുകളും ഇതിനകം പിറന്നിട്ടുമുണ്ട്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഏറ്റവും കളക്ഷൻ നേടുന്ന മലയാള ചിത്രം, കേരളത്തിൽ ആദ്യമായി 50,000 ഷോകൾ നടത്തുന്ന മലയാള ചിത്രം, ബുക്ക് my ഷോയിൽ ഏറ്റവും അധികം ടിക്കറ്റുകൾ വിറ്റ മലയാള ചിത്രം എന്നിങ്ങനെ നീളുന്നു ഈ റെക്കോർഡുകൾ. എന്നാൽ സകല റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് മുന്നേറുന്ന ലോക ഇനി 300 കോടി ക്ലബിലും ഉടൻ തന്നെ കയറും. അതിന് ഏകദേശം 2-3 കോടിയും കൂടെ മറികടന്നാൽ മതി. അങ്ങനെ ഒരു എലൈറ്റ് ക്ലബിൽ എത്തുകയാണ്. ആദ്യ 100 കോടി, ആദ്യ 200 കോടി, ഇപ്പോൾ ആദ്യ 300 കോടി മോളിവുഡിൽ ആഗോളതലത്തിൽ പിറക്കാൻ പോവുകയാണ്. ഇനി മോളിവുഡിന്റെ ആദ്യ 400 കോടി ഏത് ചിത്രമായിരിക്കുമെന്ന ചോദ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ ചോദിക്കുന്നത്. അതിന് പലരും പല രീതിയിലുള്ള ചിത്രങ്ങളുടെ പേരുകൾ പറയുന്നുണ്ട്. എന്നിരുന്നാലും മറ്റൊരിടത്ത് മറ്റൊരു രീതിയിലുള്ള ആഘോഷം കാണുന്നുണ്ട്. ലോക എന്ന ചിത്രം മോഹൻലാലിനെ മറികടന്നപ്പോൾ ഒരു വിഭാഗത്തിൽപ്പെട്ട ആരാധകർ വലിയ ആഘോഷമാണ്. ഞങ്ങളുടെ ചിത്രം പല റെക്കോർഡുകളും മറികടന്ന് മോഹൻലാലിനെ മറികടന്ന് ടോപ്പിലെത്തിയിരിക്കുന്നു എന്നതാണ് അവരുടെ വാക്കുകൾ. ഒരു പ്രോപ്പർ ഇൻഡസ്ട്രി ഹിറ്റ് പിറന്നു എന്നത്. ഈ പ്രോപ്പർ ഇൻഡസ്ട്രി ഹിറ്റ് പിറന്നു എന്ന് അവർ പറഞ്ഞുകൊണ്ടെത്തുമ്പോൾ mohanlal ആരാധകർ വിട്ടുകൊടുക്കുമോ? അതുമില്ല. കാരണം പ്രോപ്പർ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാനായി മറ്റ് ചില കടമ്പകൾ കൂടി ലോക എന്ന ചിത്രം മറികടക്കേണ്ടതുണ്ട് എന്നുകൂടി അവർ കാണിച്ചു തരുന്നു. Highest Kerala grosser, highest world wide grosser, highest rest of India grosser, highest overseas grosser, highest domestic grosser എന്നതൊക്കെ ലോക കൈവശം ആക്കിയപ്പോൾ ലോകയ്ക്ക് ഓവർസീസ് ഫിഗർ മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിപ്പോഴും എമ്പുരാന്റെ കയ്യിലിരിക്കുകയാണെന്ന് അവർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രോപ്പർ ഇൻഡസ്ട്രി ഹിറ്റ് എങ്ങനെയാകും? റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന് താഴെയാണ് ലോകയെന്നും അവർ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ ചില കടമ്പകൾ കൂടി ലോക എന്ന ചിത്രത്തിന് കടക്കേണ്ടതുണ്ട്. ഒന്നുകൂടി ഈ കണക്കുകളൊന്ന് പരിശോധിക്കണം എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടെത്തുമ്പോൾ ലോക എന്ന ചിത്രത്തെ ഒരു വിഭാഗം പ്രേക്ഷകർ ആഘോഷിക്കുന്നു എന്നത് നമുക്ക് കാണാൻ കഴിയും. അതാരാണെന്ന് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ അപ്പോഴും mohanlal നേടിയ ഗംഭീര കളക്ഷനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ആരാധകർ എത്തുന്നത്. കൂടാതെ മോഹൻലാലിന് മിസ്സായ ചില ഗംഭീര സംഭവങ്ങൾ കൂടി അവർ എടുത്തു പറയുന്നുണ്ട്. ഇപ്പോൾ കാന്താര ചാപ്റ്റർ 1 എന്ന ചിത്രം വലിയ മുന്നേറ്റമാണ് കേരള ബോക്സ് ഓഫീസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ പുതിയ പല റെക്കോർഡുകളും പിറക്കാൻ പോവുകയാണ്. ഓപ്പണിംഗ് വീക്കെൻഡിൽ mohanlal ഒരു ഗംഭീര മുന്നേറ്റം നടത്തിയിരുന്നു. അത് എമ്പുരാനിലൂടെയായിരുന്നു. 40 കോടി പ്ലസ് ആണ് കേരള ബോക്സ് ഓഫീസിൽ മാത്രം ഓപ്പണിംഗ് വീക്കെൻഡിൽ എമ്പുരാൻ നേടിയെടുത്തത്. പക്ഷേ എമ്പുരാന്റെ ആ ഓപ്പർച്യൂണിറ്റി മുതലാക്കാൻ സാധിച്ചില്ല. കാരണം ഈ ചിത്രത്തിന് ഒരു എക്സ്ട്രാ പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയില്ലായിരുന്നു. കിട്ടിയിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ള മിസ്ഡായ സംഭവങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അവർ എത്തുന്നത്. അതിനൊപ്പം തന്നെ അടുത്തൊരു mohanlal റെക്കോർഡിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരും. കാരണം ലോക ഇപ്പോൾ എല്ലാ റെക്കോർഡുകളും ഭേദിച്ചല്ലോ. അതിന് മുകളിലൂടെ മറികടക്കാൻ ഇനി ഇൻഡസ്ട്രിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് mohanlal ഇന്റെ മാത്രമാണെന്നും അവർ എടുത്തു സൂചിപ്പിക്കുന്നുണ്ട്. കാരണം മോളിവുഡിന്റെ ചരിത്രത്തിൽ സംഭവിച്ചതും ഇതുതന്നെയാണ്. ആദ്യം ദൃശ്യത്തെ ബ്രേക്ക് ചെയ്ത് പുലിമുരുകൻ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കുമ്പോൾ 42 കോടിക്ക് മുകളിലായിരുന്നു ആ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് ഉണ്ടായതും. ആ ഒരു ഡിഫറൻസ് mohanlal ഉണ്ടാക്കിയെടുത്തു. അതുപോലെ തന്നെ പുലിമുരുകൻ എന്ന ചിത്രത്തെ മറികടന്ന് 2018 എന്ന ചിത്രം ബ്രേക്ക് ചെയ്തപ്പോൾ അവിടെ ഡിഫറൻസ് ഉണ്ടായത് വെറും 4 കോടിക്ക് മുകളിലായിരുന്നു. 2018 എന്ന ചിത്രത്തെ ബ്രേക്ക് ചെയ്തുകൊണ്ട് തുടരുമെന്ന ചിത്രം ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചപ്പോൾ 29 കോടിക്ക് മുകളിലുള്ള ഡിഫറൻസ് ആണ് അവിടെ ഉണ്ടായത്. ഇനി ലോകയെ മറികടക്കുന്ന ഒരു ചിത്രം അത് ഏതായിരിക്കും? അതൊരു mohanlal ചിത്രമായിരിക്കുമോ? ദൃശ്യം എന്ന ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന് അത് സാധിക്കുമോ? എത്ര ഡിഫറൻസ് ഉണ്ടാക്കും എന്ന ചോദ്യങ്ങളാണ് അവിടെ നിൽക്കുന്നത്. mohanlal ചിത്രത്തിന് അത് സാധിച്ചില്ലെങ്കിൽ ലോകയുടെ അടുത്ത ചാപ്റ്ററിന് അത് സാധിച്ചേക്കുമെന്ന് പല പ്രേക്ഷകരും പറയുന്നുണ്ട്. എന്തായാലും എല്ലാവരും ഉറ്റുനോക്കുന്നത് ദൃശ്യം എന്ന ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തെ തന്നെയാണ്. ആ ഒരു വരവ് എല്ലാ പ്രേക്ഷകരെയും ഒന്ന് അത്ഭുതപ്പെടുത്തുന്നുണ്ട്. എന്തായാലും 39 ദിവസം കഴിഞ്ഞപ്പോൾ ലോക എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ പുതിയ ഇൻഡസ്ട്രി ഹിറ്റായി പിറന്നു കഴിഞ്ഞു. 119 കോടിയാണ് 39 ദിവസം കഴിഞ്ഞപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ലോക എന്ന ചിത്രം നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു പുതിയ ഇൻഡസ്ട്രി ഹിറ്റും പിറന്നിരിക്കുകയാണ് കേരള ബോക്സ് ഓഫീസിൽ. അതും തുടരുമെന്ന mohanlal ചിത്രത്തെ മറികടന്നുകൊണ്ട്. കൂടാതെ ഇതുവരെ mohanlal ഇന്റെ കൈപ്പിടിയിലിരുന്ന റെക്കോർഡുകൾ മറികടന്നപ്പോൾ ഓരോ ഇൻഡസ്ട്രിയിലും പിറന്ന ഇൻഡസ്ട്രി ഹിറ്റുകളെ നോക്കിക്കാണുകയാണ് ട്രാക്കർമാരും. കാരണം ഈ വർഷം തന്നെ മോളിവുഡിൽ 2 ഇൻഡസ്ട്രി ഹിറ്റാണ് പിറന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ബാക്കി ഒരു ഇൻഡസ്ട്രിയിലും പുതിയ ഇൻഡസ്ട്രി ഹിറ്റുകൾ വന്നത് തന്നെ കുറവാണ്. മോളിവുഡിൽ ലോക ഇപ്പോൾ ഇൻഡസ്ട്രി ഹിറ്റായപ്പോൾ കോളിവുഡിൽ ലിയോ 2023 ഒരു ഇൻഡസ്ട്രി ഹിറ്റ് ഉണ്ടായത്. ടോളിവുഡിൽ RRR 2022 ഉണ്ടായിരിക്കുന്നത്. ബോളിവുഡിൽ പുഷ്പ 2 2024 ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചു. സാൻഡൽവുഡിൽ കാന്താരയാണ് 2022 ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചത്. എന്തായാലും സാൻഡൽവുഡിൽ അടുത്ത കാന്താര ചാപ്റ്റർ 1 വന്നിട്ടുണ്ട്. അതുടനെ തന്നെ ഇൻഡസ്ട്രി ഹിറ്റ് ആകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ അവിടെയും 2025 ഒരു ഇൻഡസ്ട്രി ഹിറ്റ് പിറന്നേക്കും. കൂടാതെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ റിപ്പോർട്ടുകൾ എടുത്താലും ബോളിവുഡിൽ ദങ്കൽ, ടോളിവുഡിൽ ബാഹുബലി 2, സാൻഡൽവുഡിൽ KGF chapter 2, കോളിവുഡിൽ 2.0, മോളിവുഡിൽ ഇപ്പോൾ ലോകയും.